ട്രോളിംഗ് നിരോധനം ഇന്ന് അർദ്ധരാത്രി അവസാനിക്കും. 52 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം വല നിറയെ കോള് പ്രതീക്ഷിച്ച് കടലിലേക്കിറങ്ങാൻ ഒരുങ്ങുകയാണ് മത്സ്യത്തൊഴിലാളികൾ.
52 ദിവസം നീണ്ടുനിന്ന ട്രോളിംഗ് നിരോധനമാണ് ഇന്ന് അർദ്ധരാത്രിയോടെ അവസാനിക്കുന്നത്. മത്സ്യബന്ധന ഹാർബറുകളിൽ പ്രതീക്ഷയോടെ ഒരുക്കങ്ങൾ ആരംഭിച്ചു. വെള്ളിയാഴ്ച പുലർച്ചെ ബോട്ടുകൾ കടലിലിറങ്ങും. യന്ത്രവൽകൃത ബോട്ടുകളും എഞ്ചിൻ ഘടിപ്പിച്ച യാനങ്ങളുമടക്കം 4200 ബോട്ടുകളാണ് കേരള തീരത്ത് നിന്ന് മത്സ്യബന്ധനത്തിന് തയ്യാറെടുക്കുന്നത്. ട്രോളിംഗ് നിരോധനം തുടങ്ങിയപ്പോൾ നാട്ടിൽ പോയ ഇതര സംസ്ഥാന തൊഴിലാളികൾ കൂട്ടത്തോടെ തിരിച്ചെത്തി തുടങ്ങി. തിങ്കളാഴ്ച മുതൽ തന്നെ ബോട്ടുകളിൽ ഇന്ധനങ്ങളും ഐസും കുടിവെള്ളവും പാചക സാമഗ്രികളും വലയും എല്ലാം നിറച്ച് മത്സ്യത്തൊഴിലാളികൾ ഒരുങ്ങിത്തുടങ്ങിയിരുന്നു. രജിസ്ട്രേഷൻ, ലൈസൻസ് നടപടികളും പൂർത്തീകരിച്ചാണ് ബോട്ടുകൾ മത്സ്യബന്ധനത്തിന് ഇറങ്ങുന്നത്. കനത്ത മഴയ്ക്ക് ശേഷം കാലാവസ്ഥയിൽ മാറ്റം വന്നതോടെ വലിയ ചാകര തന്നെയാണ് മത്സ്യത്തൊഴിലാളികൾ പ്രതീക്ഷിക്കുന്നത്. ഹാർബർ മത്സ്യബന്ധന പ്രദേശങ്ങളെല്ലാം പഴയ തിരക്കിലേക്ക് എത്തിക്കഴിഞ്ഞു. മത്സ്യങ്ങളുടെ പ്രജനനകാലം കണക്കിലെടുത്താണ് എല്ലാ മൺസൂൺ കാലത്തും കേരള തീരത്ത് ട്രോളിംഗ് നിരോധനം ഏർപ്പെടുത്തുന്നത്. ജൂൺ 9-നാണ് ട്രോളിംഗ് നിരോധനം നിലവിൽ വന്നത്. Newsdesk, Kannur Vision.